അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, ഈ കാര്യത്തിൽ ഇപ്പോൾ എന്താണ് രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്നുള്ളതൊന്നും നിങ്ങൾക്കൊരു വിഷയമേ അല്ല. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പൗരത്വ ഭേദഗതിക്ക് ചട്ടങ്ങൾ ഉണ്ടാക്കുക. നാല് കൊല്ലം അട്ട നാലര കൊല്ലം അട്ടത്ത് വെച്ചിരുന്ന സാധനമാണ്, അതിപ്പോൾ എടുത്തുകൊണ്ട് വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാൾ എടുത്തു വെച്ച് പ്രയോഗിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ, ഇതൊക്കെ അവർ മറന്നുകൊണ്ട് ഇതിൻ്റെ പേരിൽ അടിവെച്ച് വിഭജനമുണ്ടായി, ആളുകൾ ധ്രുവീകരിക്കപ്പെട്ട് വോട്ട് കിട്ടും, നിങ്ങൾക്കങ്ങനെ നാനൂറ് സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലേക്ക് വരാം. ഇതാണോ മനസ്സിലിരിപ്പ്?
ഡോക്ടർ ലാൽ, രണ്ടായിരത്തി പതിനാലിൽ B J P election നേരിടുമ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ B J P election നേരിടുമ്പോഴും നിരന്തരമായി ബി ജെ പി ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു വിഷയം ഞങ്ങൾ ചർച്ചക്കെടുക്കുകയോ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയോ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ബി ജെ പി പ്രഖ്യാപിതമായി ഞങ്ങളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നയത്തിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ കാലം അത്രയും നടപ്പാക്കിയതിൻ്റെ ഭാഗമായിട്ടുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതൊന്നുമല്ല. ഈ രാജ്യത്തെ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളും അതോടൊപ്പം തന്നെ കെടുകാര്യസ്ഥതയോട് പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ആറേഴ് ദിവസങ്ങൾക്കിടയിൽ രണ്ട് തവണയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഈ സംസ്ഥാനത്തിൻ്റെ കട കടം എടുക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച് അനുകൂലമായിട്ടുള്ള ഉത്തരവിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. കേന്ദ്ര സർക്കാർ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി വർദ്ധിപ്പിച്ചും കിട്ടി.
എപ്പോൾ കോടതി പറഞ്ഞപ്പോൾ, കോടതിയിൽ പോയി സർക്കാർ കേസ് കൊടുത്തപ്പോൾ അതിൽ പേടിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതല്ലാതെ നിങ്ങൾ സ്വയം ഇഷ്ടപ്പെട്ടൊന്നും കൊടുത്തതൊന്നും അല്ലല്ലോ.
ഇന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ പാനലിലിരിക്കുന്ന ആളുകൾ ലാല് ചോദിക്കുന്ന ചോദ്യം കേട്ട് പേടിച്ചിട്ട് ഉത്തരം പറയുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ അത്? അങ്ങനെ ആർക്കെങ്കിലും പേടിയുണ്ടോ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കാൻ? അങ്ങനെ ആർക്കെങ്കിലും കോടതിയിൽ പോയി കാര്യങ്ങൾ പറയാൻ പേടിയുണ്ടോ? അതുകൊണ്ടൊന്നും അല്ലല്ലോ. കോടതിയിൽ പോയി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് കടമെടുക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കണമെന്നാണ്. ആ പരിധി വർദ്ധിപ്പിക്കാൻ നിയമപരമായി കഴിയില്ല എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ കോടതിയിൽ സ്വീകരിച്ചു.
നിങ്ങൾ കൊടുക്കേണ്ട, കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട പണ വിഹിതം കൊടുക്കുന്നില്ല എന്നതാണ് പരാതി.
അത് പുനഃപരിശോധിച്ച് ചർച്ച നടത്തണം എന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാന
അത് കൊടുത്ത് തീർക്കുന്നില്ല എന്ന് മാത്രമല്ല, കടമെടുക്കാനും സമ്മതിക്കുന്നില്ല, ഇതാണ് പരാതി. അതൊക്കെ ഇപ്പോൾ കൃത്യമായി കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. കൃത്യമായി തന്നെ ഇളവുകൾ ചട്ടങ്ങളിൽ വരുത്തിക്കൊണ്ട് ഇപ്പോൾ കേരളത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ സുപ്രീം കോടതി കണ്ണുരുട്ടി കാണിച്ചത് കണ്ടല്ലോ. അത് കണ്ട് പേടിച്ചിന്ന് എന്താണ് എസ് ബി ഐ ചെയ്തത് എന്നത് അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായി പോകുന്നുണ്ട്. വിവരങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എസ് ബി ഐ. ഇന്നലെ കൊടുക്കാൻ പറ്റില്ല, ജൂൺ ആറാം തീയതി ആകുമെന്ന് പറഞ്ഞത്, ജൂൺ മുപ്പതാം തീയതി ആകുമെന്ന് പറഞ്ഞതാണ്. അതൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ഇനി ബാക്കിയും വരും. അപ്പോൾ ആ ചർച്ചയൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പ്രഖ്യാപിച്ച കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ മറ്റു പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യാത്തത് എവിടെയെന്ന് ജനം ചോദിക്കുന്നതിന് മുൻപ് അങ്ങോട്ടെടുത്തിടുക ചില കാര്യങ്ങൾ. അതാണിപ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ നടക്കുന്നത് എന്നാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ പറയുന്നത്.
സി പി എമ്മിനും കോൺഗ്രസിനും എന്തും പറയാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത് നടപ്പാക്കുന്നൊരു നിയമം ഈ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ? അത് തന്നെ ഇടതുപക്ഷ നേതാക്കന്മാർ ആവർത്തിച്ചില്ലേ? ഈ രാജ്യത്തെ നിയമം ഭൂരിപക്ഷം കിട്ടിയാൽ ഞങ്ങൾ ഭരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഞങ്ങൾ അറബിക്കടലിലെറിയും എന്ന് പറഞ്ഞില്ലേ? ആരാ ഇതൊക്കെ കൊണ്ടുവന്നത്? എൻ ആർ സിയെക്കുറിച്ച് പറഞ്ഞല്ലോ, ശ്രീ ശ്രീകുമാർ അടക്കമുള്ള ആളുകൾ എൻ ആർ സിയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഏത് സമയത്താണ് എൻ ആർ സിയുടെ സജഷൻ വന്നത്? എൺപത്തിയഞ്ചിലെ രാജീവ് ഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആസാം അക്കോർഡിൻ്റെ ഭാഗമായിട്ടല്ലേ എൻ ആർ സിയെ സംബന്ധിച്ചിട്ടുള്ള സജഷൻ വന്നത്? ഇനി പൗരത്വ നിയമത്തെ സംബന്ധിച്ചാണെങ്കിൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും മുൻകാലത്തെ നിലപാടുകൾ എന്താണ്? നേരത്തെ പാർലമെൻറ്റിനകത്തും പാർലമെൻറ്റിന് പുറത്തും എൻ ആർ സി പൗരത്വ നിയമം ഭേദഗതി ചെയ്യണമെന്നും ബംഗ്ലാദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്.
അതൊരു പ്രത്യേക മതത്തിലെ ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് ചില മതത്തിലുള്ള ആളുകൾക്ക് മാത്രം അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ചില രാജ്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പൗരത്വ നിയമ ഭേദഗതി വേണമെന്നാണോ സി പി എം ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്?
അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. നേരത്തെ കോൺഗ്രസിൻ്റെ പ്രധാ ഡോക്ടർ ലാൽ, നമ്മുടെ രാജ്യത്തെ പൗരത്വം കിട്ടാൻ വേണ്ടിയിട്ടുള്ള സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന നടപടി നടക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ കൃത്യമായി ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലേക്ക് വന്നവർ, ഏതൊക്കെ കാലഘട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്ത് പൗരന്മാരായി നിലനിൽക്കുന്നവർ, അവരുടെ മാതാപിതാക്കന്മാർ പൗരന്മാരായി നിൽക്കുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവക്ഷ അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഒക്കെ പറയുന്നുണ്ടെന്നേ.
അതെ, അതിലെവിടെയാണ് മതം?
അങ്ങനെ പറയുന്ന നടപടികളുടെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നമ്മൾ പൗരത്വ നിയമം ഉണ്ടാക്കി.
മതം അടിസ്ഥാനമാക്കിക്കൊണ്ട് എവിടെയാണ് പൗരത്വം തീരുമാനിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ഭരണഘടനയിൽ?
അങ്ങനെ ഒരു നടപടി ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇല്ലല്ലോ. നിങ്ങളോട് ആരാണ് അങ്ങനെ പറഞ്ഞത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പൗരത്വം തീരുമാനിക്കുന്നുണ്ട് എന്ന്? ആ പൗരത്വ ഭേദഗതിയെപ്പോലെ നിങ്ങൾ ചോദ്യം ചെയ്യുന്ന തരത്തിലല്ലേ ഈ കാര്യങ്ങൾ പറയുന്നത്?
ഇല്ല, പൗരത്വ ഭേദഗതിയിൽ ഇപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
നിങ്ങൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ പറയുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ രാജ്യത്ത് പൗരത്വത്തിന്
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്നിരിക്കുന്ന അമുസ്ലിങ്ങളായവർക്ക് മാത്രം, കുടിയേറ്റക്കാരായവർക്ക് മാത്രം ഇപ്പോൾ നിയമത്തിൻ്റെ പരിരക്ഷ കിട്ടും, അവർക്ക് പൗരത്വം നേടാനാകും.
എവിടെ പറഞ്ഞിരിക്കുന്നു?
മുസ്ലിങ്ങളായവർക്ക് സാധിക്കില്ല. ഇതെന്ത് നിയമമാണ്?
ലാലെ, ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, നമ്മുടെ രാജ്യത്ത് പൗരത്വത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഭരണഘടനാപരമായിട്ടുള്ള ചട്ടം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഒമ്പതിലും ഒക്കെ പറയുന്നതാണ്. അതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ നമ്മളുടെ സിറ്റിസൺഷിപ്പ് ആക്ട് വരുന്നത്. അത് വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നാല് രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പൗരത്വം, ആ പൗരത്വത്തിൻ്റെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിലും അതിനുശേഷം തൊണ്ണൂറുകളുടെ കാലഘട്ടങ്ങളിലുമെല്ലാം പാർലമെൻറ്റിൽ നടന്നിട്ടുള്ള ഡിബേറ്റുകൾ, നിരവധി നിരവധി സംഘടനകളിൽ നിന്നുണ്ടായിട്ടുള്ള ആവശ്യങ്ങൾ, നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ആവശ്യങ്ങൾ, സി പി എമ്മും കോൺഗ്രസും ഒക്കെ അതിൻ്റെ ഭാഗമാണെന്നേ. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചതിന് ശേഷമാണ് അതിൽ അമെൻമെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അമെൻമെൻറ്റ് കൊണ്ടുവന്നപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാലിൻ്റെ അറിവനുസരിച്ച് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്ക്, നിലവിൽ ജീവിക്കുന്ന ഒരാൾക്ക് പൗരത്വം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ?
ഞാൻ എന്താണ് ചോദിച്ചത്, താങ്കൾ എന്താണ് പറഞ്ഞു വരുന്നത്?
തെറ്റിദ്ധാരണ പരത്തരുത് ജനങ്ങൾക്കിടയിൽ, അക്രമമുണ്ടാക്കാൻ, കലാപം സൃഷ്ടിക്കാൻ, നടപടികൾ ആ തരത്തിൽ സമരങ്ങൾ തുടങ്ങാൻ,
ഇപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും പൗരത്വം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതല്ല, നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനപരമായ തത്വങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ ഒരു നിയമമുണ്ടാക്കുന്നു. ആ നിയമത്തിൻ്റെ പേരിൽ ഇവിടെ മതത്തിൽപ്പെട്ട ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളിന് ആളിന് പൗരത്വം കിട്ടാതെ പോകുന്നു.
അത് നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്കാണെന്നേ. ഭരണഘടനയുടെ അടിസ്ഥാനപരമായ
ഇതിനി നാളെ ഇതൊരു ശീലമായി മാറും. ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ ഇതൊരു ശീലമായി മാറും. നിങ്ങളുണ്ടാക്കുന്ന പല നിയമങ്ങളിലും മതം ഒരു അടിസ്ഥാന ഘടകമാക്കി കൊണ്ടുവരാമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും. അതാണ് പ്രശ്നം. ആ ചിന്തയാണ് ഇതിനെ എതിർക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ, മറ്റുള്ളവരെ, ബി ജെ പി ഇതര സംഘപരിവാർ ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രേരണ ഉണ്ടാക്കുന്നത്.
ഡോക്ടർ ലാൽ ഡോക്ടർ ലാൽ ഇതിനെ സി പി എമ്മും ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസുമെല്ലാം ഇപ്പോൾ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇലക്ഷൻ അടുത്ത് വന്നിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്നു, അപ്പോൾ നാല് വോട്ട് കിട്ടാനുള്ള അവസരമായി ഇതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കാൻ സാ സാധിക്കുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തുക എന്നുള്ളത് മാത്രമേ അതിനകത്തുള്ളൂ.
അല്ല, ഇത് നാല് കൊല്ലം നാല് കൊല്ലം എടുത്ത് തട്ടിൻ്റെ പുറത്ത് വെച്ചിരുന്നപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലല്ലോ ഇത് കൊണ്ടുവരണമെന്ന്.
ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ ഡോക്ടർ ലാൽ, ഇതുമായി
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണല്ലോ നിങ്ങളും കൊണ്ടുവന്നത്.
അല്ല ഞാനൊന്ന് അല്ല ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ എന്ന്. അതായത് ഈ ഈ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു പൗരനും, നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഒരു പൗരനും ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒരു മറ്റ് നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലും പൗരത്വം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല.
ശരി, അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന ആളുകൾക്ക്, അവിടെ നിന്ന് വരുന്നവർക്ക് ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളിന് പൗരത്വം നഷ്ടപ്പെടും.
പിന്നെ നമ്മുടെ രാജ്യത്തേക്ക് ഒരു പൗരത്വത്തിന് അപേക്ഷിക്കുന്ന ആൾക്ക് അത് ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു
ആ കാര്യത്തിൽ താങ്കൾക്ക് തർക്കമില്ലല്ലോ.
അങ്ങനെയല്ല, അതങ്ങനെയല്ല. പൗരത്വം കൊടുക്കാനുള്ള, പൗരത്വം ലഭിക്കാനുള്ള അപേക്ഷ നൽകാനുള്ള സാധ്യതയായി പറയുന്ന അടുത്ത ഘടകമായിട്ടാണ് അത് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഒൻപതിലും ഞാൻ അവിടെ നിർത്താൻ കാരണം അവിടെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൗരൻ്റെ പൗരത്വം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തെ സംബന്ധിച്ച് പറയുന്നതും നടപടിക്രമങ്ങളെ കുറിച്ച് പറയുന്നത്.
ഇത്രയും വളച്ചു കെട്ടി പോകണ്ട സാർ, നമുക്ക് ഇത്രയും ചർച്ച വല്ലാതെ ഇതിനെ ആശയക്കുഴപ്പത്തിലാക്കി പോകണ്ട.
മറ്റൊന്ന്, അമ്പത്തിയഞ്ച്.
ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിലെ മുസ്ലിങ്ങളായ ആളുകളാണെങ്കിൽ അവർക്ക് പൗരത്വം കിട്ടില്ല, അവർക്ക് അപേക്ഷിക്കാൻ പോലും പറ്റില്ല. മറ്റ് മതങ്ങളിൽപ്പെട്ടവർക്ക് മാത്രം അപേക്ഷിക്കാം. ഇനി മറ്റ് മതങ്ങളിൽപ്പെട്ടവരെ നിങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്? അവരുടെ പേര് വെച്ചിട്ടോ, അതോ അവരുടെ വേഷങ്ങൾ വെച്ചിട്ടോ, അതോ അവരുടെ ഭക്ഷണശീലം നോക്കി മനസ്സിലാക്കിയിട്ടോ? എന്താണ്?
ലാൽ എങ്ങനെയാണ് അവരെ മനസ്സിലാക്കുക? ലാൽ എങ്ങനെയാണ് ആ ആളുകളെ മനസ്സിലാക്കുക? ലാൽ പറഞ്ഞ ആളുകളെ അതൊന്ന് പറഞ്ഞേ.
ഞാനിങ്ങനെ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവരുടെ മതം നോക്കി നടക്കാറില്ല. അവരുടെ മതം നോക്കിയിട്ടല്ല അവരുടെ പൗരത്വത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുള്ളത്.
ലാൽ എങ്ങനെയാ അവരെ മനസ്സിലാക്കുക? ആ രീതി എന്താ? ലാൽ ഈ ആളുകളെ മനസ്സിലാക്കുന്ന രീതി എന്താ? അല്ല, നമ്മുടെ നമ്മുടെ പാനലിലിരിക്കുന്ന ശ്രീ നമ്മുടെ പാനലിലിരിക്കുന്ന ശ്രീ ശിവദാസനും ശ്രീ ശ്രീകുമാറും ശ്രീ ജേക്കബും ഒക്കെ ഈ ആളുകളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനപ്പുറത്തേക്കൊരു ഒരു ഒരു വിവേചന രീതിയൊന്നും എൻ്റെ കയ്യിലില്ല ഇവരെ സംബന്ധിച്ച് മനസ്സിലാക്കാനായിട്ട്.
ശരി, അതാണ്. അതൊരു രാജ്യം ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണോ ശ്രീ ജേക്കബും ശ്രീ ശിവദാസനും ശ്രീ ശ്രീകുമാറും അല്ലെങ്കിൽ ഞാനുമൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത് എന്ന വ്യക്തിപരമായ നിലപാടുകൾ എടുക്കുന്നത് പോലെയാണോ ഒരു രാജ്യം ഒരു നിയമം ഉണ്ടാക്കേണ്ടത്?
നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാ അത് പതിനൊന്ന് വർഷം എന്ന് പറഞ്ഞു, പിന്നീട് അത് അഞ്ച് വർഷം എന്ന് സർ.
മതവും പൗരത്വവും ഒക്കെ കൂട്ടിക്കുഴച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്?